ആധുനിക വസ്ത്ര വൈവിധ്യങ്ങളുമായി ജെ ആർ സിൽക്സ് കുറവിലങ്ങാട്ട് പ്രവർത്തനം ആരംഭിച്ചു. കുറുപ്പന്തറയിൽ പ്രവർത്തിക്കുന്ന ജെ ആർ ഗ്ലോബൽ ഫാഷന്റെയും ജെ ആർ ഗ്ലോബൽ ഫാഷൻ ജെൻസിന്റെയും പുതിയ സംരംഭമാണ് J R silks. M C റോഡിൽ കുറവിലങ്ങാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം ജെ ആർ സിൽക്സിന്റെ വിശാലമായ ഷോറൂം സിനി ആർട്ടിസ്റ്റ് ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. കേരള Textiles Garments Association President George Koodalli ഭദ്രദീപ പ്രകാശനം നടത്തി. മോൻസ് ജോസഫ് എം എൽ എ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, പഞ്ചായത്ത് അംഗം ഡാർലി ജോയി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി എബ്രഹാം ചിറ്റക്കാട്ട്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ബേബിച്ചൻ തയ്യിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പോൾ ഇത് നമ്മുടെ കുടുംബ സ്ഥാപനമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത് വളർന്ന് വ- വലുതാവേണ്ടത് ഞങ്ങളുടെ കുടുംബക്കാരുടെ ആവശ്യമാണ്. കാരണം ഒരു ഫാമിലി സ്റ്റോറാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറവിലങ്ങാടിനെ കുറിച്ച് ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നുമല്ല, ഞാൻ ഇപ്പോൾ സുരേഷ് ഗോപിയായിട്ടാണ് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പെരുങ്കളിയാട്ടം. അത് റിലീസ് ജൂണിലുണ്ടാവും. പക്ഷെ ഇപ്പൊ എഴുതുന്ന ഒരു സിനിമയിലൊരു കഥാപാത്രം കുറവിലങ്ങാടാണ്. അപ്പൊ കുറവിലങ്ങാടിന് മാത്രം കേരളത്തില് ഒരു പ്രശസ്തമായ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് ഒരാൾ, രാഷ്ട്രീയക്കാരന്റെ കഥയാണ്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ഒരു പള്ളിയുണ്ട്, എന്തായാലും ആ പള്ളിയിൽ പോകണം, മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളി എന്ന് പറയുന്നത്.
ആധുനിക ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് ജെ ആർ സിൽക്സ് കുറവിലങ്ങാട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്.